Dileep Kavya Madhavan Manju Warrier ജീവിതം സിനിമാ കഥ പോലെ തുടരുകയാണ്. മകൾ മീനാക്ഷിയും മഞ്ജു വാര്യറും ദിലീപുമെല്ലാം വാർത്തകളിൽ ഇടയ്ക്കിടെ നിറയാറുണ്ട്. കാവ്യയും ദിലീപും ഇഷ്ടപ്പെട്ട ജീവിതം നയിച്ച് മുന്നേറുകയാണ്. മഞ്ജു താൻ ആഗ്രഹിച്ച ലോകം കെട്ടിപ്പടുക്കുകയാണ്. ഇന്ന് മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ദിലീപ്. ഇന്ന് എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃക തന്നെയാണ് മഞ്ജു വാര്യർ. നടിയുടെ വിശേഷങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. സാമൂഹ്യമാധ്യമങ്ങളിൽ മഞ്ജു വാര്യർ തിളങ്ങുകയാണ് ഇന്ന്. നടി പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം കേൾക്കാനും അറിയാനും നിരവധി പേരാണ് ഉള്ളത്. നിലവിൽ വിടുതലൈ 2 വീണ്ടും തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഞ്ജു. വിജയ് സേതുപതി നായകനാകുന്ന ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം ഇരുവരും ഒന്നിച്ചെത്താറുണ്ട്. ഇതാദ്യമായാണ് വിജയ് സേതുപതിക്കൊപ്പം അഭിനയിച്ചത്. ഇപ്പോഴിതാ വിജയ് സേതുപതിയും മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. പതിവ് പോലെ മഞ്ജുവിന്റെ മുഖത്ത് ആ ചിരി ഇന്നും ഉണ്ട്. എന്നും ഇങ്ങനെ തന്നെ കാണാനാണ് ആഗ്രഹമെന്നും എന്തൊരു ഭംഗിയാണെന്നും പ്രായം റിവേഴ്സ് ഗിയറിലാണോ തുടങ്ങിയ അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വീഡിയോയിൽ തമിഴ് അനായാസം കൈകാര്യം ചെയ്യാനുള്ള മഞ്ജുവിന്റെ കഴിവിനെ നടൻ വിജയ് സേതുപതി പുകഴ്ത്തുന്നുമുണ്ട്. തന്റെ മാതൃഭാഷ അല്ലാഞ്ഞിട്ട് കൂടി വളരെ വേഗത്തിലാണ് അവർ സംഭാഷണങ്ങൾ പഠിച്ചെടുത്ത് പറയുന്നതെന്നാണ് നടൻ മഞ്ജുവിനെക്കുറിച്ച് വാചാലനായി പറഞ്ഞത്. തനിക്കും മഞ്ജുവിനും ഒരേ സമയത്താണ് ഡയലോഗ് പഠിക്കാൻ തന്നെങ്കിലും ആദ്യം പഠിച്ചെടുത്തത് മഞ്ജുവാണെന്നും എന്നാൽ തനിക്ക് കുറേ നേരം പഠിക്കാതെ അത്തരത്തിൽ സംസാരിക്കാൻ സാധിക്കില്ലെന്നും വിജയ് സേതുപതി പറയുന്നുണ്ട്. ഒരു ഷോട്ട് തുടങ്ങുന്നതിന് മുമ്പ് വരെ അദ്ദേഹം അത് പഠിച്ചുകൊണ്ടേയിരിക്കുമെന്നും വളരെ ഉത്തരവാദിത്തത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് അവർ ജോലി ചെയ്യുന്നതെന്നും നടൻ കൂട്ടിച്ചേർത്തു.